Good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് മക്കളുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പം മക്കളുടെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഇവിടെ മോളുടെ ബർത്ത്ഡേ മെയ് രണ്ടാം തീയതിയും മോൻ്റെ ആറാം തീയതിയാണ്, മെയ് ആറാം തീയതിയാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടി ഒരുമിച്ചാണ് സെലിബ്രേറ്റ് ചെയ്യാറ്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ വലിയ സെലിബ്രേഷനൊന്നുമില്ല, ജസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോൾ പായസം ഉണ്ടാക്കി കൊടുക്കും, കേക്ക് ഇടയ്ക്കൊക്കെ കേക്ക് മുറിക്കാറുണ്ട്. പിന്നെ കേക്ക് മുറിച്ചാലും എല്ലാവരും ഒന്നും കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ബട്ടർ ചിക്കനും അതുപോലെ നമ്മളതിന് കഴിക്കാനായിട്ട് പൊറോട്ടയാണ് വാങ്ങുന്നത്. അപ്പോൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചിക്കൻ ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മുളകും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മസാല പൗഡറും ചേർത്ത് മാരിനേറ്റ് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അത് നമ്മൾ ബട്ടറിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാലിൻ്റെ പീസ് വേണം, ചിക്കൻ്റെ കാലിൻ്റെ പീസ് വേണം. അപ്പോൾ ആ ലെഗ് പീസ് രണ്ടെണ്ണം അതിലുണ്ട്. മറ്റുള്ള കഷ്ണങ്ങൾ ആണ് ചെറുതാക്കിയിട്ടുള്ളത്. ലെഗ് പീസ് നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഫ്രൈ ചെയ്ത ചിക്കൻ. അതിലേക്ക് നമ്മൾ സവാളയും തക്കാളിയും ഒന്നോ രണ്ടോ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അധികം മഞ്ഞൾപ്പൊടി ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം, അതായത് നമ്മൾ ഒരുപാട് കരിഞ്ഞ രീതിയിൽ വറക്കണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു പിടുത്തം, ഒരു കൈ ഫുള്ള് നമ്മൾ കാഷ്യൂനട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് കാഷ്യൂനട്ടും അതുപോലെ ബട്ടറും. അപ്പം നമ്മളിതിലേക്ക് വേറെ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ബട്ടറിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും അതുപോലെ ഈ പറയുന്ന മസാലകളൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുന്നതും, സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. ഇതൊരുപാട് നമ്മൾ വറക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ നമ്മളിതേ അരച്ച അരപ്പ് വീണ്ടും അതേ പാനിൽ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു അരപ്പൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ്. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാല് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടിയും ഗ്രേവി ഒന്ന് തിക്കാവും, കുറച്ച് നല്ല ടേസ്റ്റും കൂടി കിട്ടും. അപ്പം നമ്മൾ ഫ്രഷ് ക്രീം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇല ഉണങ്ങിയതാണ്, അത് നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് നമ്മൾ നന്നായിട്ട് കയ്യിലിട്ടൊന്ന് തിരുമിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മളെല്ലാം പാത്രങ്ങളും ഒക്കെ നമ്മൾ കഴുകി തുടച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മുടെ നമ്മൾ ഉപയോഗിച്ച തിണ്ണയും കാര്യങ്ങളും ഒക്കെ നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.